നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. thiruvanathapuram ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നുള്ളൊരു വീഡിയോ ആണിത്. മകരം, കുംഭം, മീനം ഇങ്ങനെയുള്ള മാസങ്ങളിൽ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും ഉത്സവത്തിൻ്റെ കാലമാണ്. ഈ കാലങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്. ആ കൂട്ടത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും വരാറുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് മാസത്തോളം ഈ ക്ഷേത്രത്തെ നടയിൽ എല്ലാ നാല് നടയിലും നാല് വാതിലിലും അതിഭയങ്കരമായിട്ടുള്ള ഭക്തജന തിരക്കാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും ശ്രീ പത്മനാഭനെ കണ്ട് അനുഗ്രഹം വാങ്ങുന്നതിന് വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കിഴക്കേ നടയുടെ പാതയിൽ, നടപ്പാത എന്ന് പറയാൻ പറ്റും, അവിടെ ക്ഷേത്രക്കുളത്തിൻ്റെ കരയിലുള്ള ഭാഗത്ത് ധാരാളം കോലം ഇടുന്ന ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് ഒരു പത്ത് ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ കോലം ഇടുന്ന ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വ്യക്തത കുറവാണ്, കാരണം ഇത് രാവിലെ നടന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിന് കാറ്റുകൊണ്ട് ഈ കോലം പൊടികളെല്ലാം പറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പുരാണമായിട്ടുള്ള പുരാതനമായിട്ടുള്ള രീതിയിൽ ശൈലിയിലൊക്കെയാണ് ഈ കോലം ഇവിടെ തീർത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് വ്യത്യസ്തമായിട്ട് ചെറിയ ചെറിയ രേഖകളാണെങ്കിലും അതിന് വ്യത്യസ്തതകളുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു കോലത്തിൻ്റെ കളമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ വൈകുന്നേരങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും അങ്ങനെ പൂനെ അങ്ങനെ മഹാരാഷ്ട്ര പല സ്ഥലത്തു നിന്നും ക്ഷേത്രത്തിൻ്റെ സന്നിധി ഭാഗങ്ങളിലെല്ലാം നൃത്തം ചെയ്യുന്നതിന് നൃത്തം കുട്ടികൾ ചെയ്യുന്നതായിട്ടുള്ള വേഷത്തിൽ വരുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ധാരാളം ആൾക്കാർ വന്നിട്ട് അരവണ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു വിഭവമാണ് അരവണ. അത് എല്ലാവരും തീർത്ഥം വാങ്ങുന്നത് പോലെ അല്ലെങ്കിൽ പ്രസാദം വാങ്ങുന്നത് പോലെ അങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ധാരാളം ജനങ്ങൾ വരുന്നവർ കഴിയുന്നത് രാവിലെ വരുക. രാവിലെ വന്ന ഒരു പത്ത് മണി കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി വെയിലാണ്. ഈ സിമൻറ്റ് തറയൊന്നുമല്ല, ഇത് പാറയിൽ തീർത്തിരിക്കുന്ന തറയായതുകൊണ്ട് കുറച്ച് ചൂട് അധികമാണ്. സിമൻറ്റ് തറയാണെങ്കിൽ അത്ര കണ്ട് ചൂടുണ്ടാവില്ല, എന്നിരുന്നാലും പാറയിലുള്ള ഇതായതുകൊണ്ട് കുറച്ചധികം ചൂടായിരിക്കും. അപ്പോൾ ഇവിടെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റുന്നതല്ല. അതിനാൽ കുറച്ച് നേരത്തെ വരുന്നതായിരിക്കും നല്ലത്, രാവിലെ വരുന്നവർ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം, അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.